കുട്ടികളെ, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ധാരാളം സ്വപ്നങ്ങൾ കണ്ടോളൂ, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള മനഃശക്തി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന്. നിങ്ങൾക്ക് പഞ്ചഭൂതങ്ങളെക്കുറിച്ച് അറിയാമല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. എന്താണ് ഈ പഞ്ചഭൂതങ്ങൾ? ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങളും പിന്നെ പഞ്ച പഞ്ചേന്ദ്രിയങ്ങളുമുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി, ത്വക്ക് എന്നീ പഞ്ചേന്ദ്രിയങ്ങളും മനുഷ്യനുണ്ട്. ഇത് കൂടാതെ തന്നെ പഞ്ചേന്ദ്രിയങ്ങൾ കൂടാതെ ആറാം ഇന്ദ്രിയം എന്നൊരു ഇന്ദ്രിയം മനുഷ്യനുണ്ട്. പക്ഷേ ആ ഇന്ദ്രിയം പ്രത്യക്ഷമല്ല. പക്ഷേ ആ ഇന്ദ്രിയം പ്രക്ഷിപ്തമാ പ്രത്യക്ഷമാക്കി വളർത്തിയെടുക്കുന്നവരാണ് മഹാപ്രതിഭകൾ. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ അങ്ങനെയുള്ള മഹാപ്രതിഭകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരാണ് ഋഷീശ്വരന്മാരും യോഗീശ്വരന്മാരും മുനിമാരുമൊക്കെ. അതുപോലെ തന്നെ ഭൗതിക ലോകത്തും തത്തുല്യമായ മഹാപ്രതിഭകളുണ്ട്. Mahatma Gandhiji, Karl Marx, Socrates, Isaac Newton, Albert Einstein, Thomas Edison Alva, അങ്ങനെ മഹാപ്രതിഭകൾ ഭൗതിക ലോകത്തുണ്ട്. മഹാപ്രതിഭകളും മഹാന്മാരും മഹാശാസ്ത്രജ്ഞന്മാരും ഈ ലോകത്ത് ഭൗതിക ലോകത്തുമുണ്ട്. നമ്മളൊന്നും അവരെപ്പോലെ ആകണമെങ്കിലും നിങ്ങൾക്ക് അവരെപ്പോലെ ആകണമെങ്കിലും സാധാരണക്കാരായ നല്ല മനുഷ്യരായ നന്മയുള്ള നീതിബോധമുള്ള ചെറുപ്പക്കാരാകണമെങ്കിലും മനുഷ്യരായി ജീവിക്കണമെങ്കിലും അതിനുള്ള ശാസ്ത്രീയമായ രഹസ്യ വിദ്യാഭ്യാസ പദ്ധതി ഞാൻ നിങ്ങളുടെ മുന്നിൽ മനഃശാസ്ത്രമായി നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് നിങ്ങളത് കേട്ട് പഠിച്ച് മനസ്സിലാക്കാൻ തയ്യാറായിരിക്കുക. വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളെന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Good bye.